ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പുതിയ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എല്ലാവരും പാടെ ഒരു സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങിയേക്കുക. അപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ സ്കൂളിലേക്കാണ് കേട്ടോ. ഇവന്റെ സ്കൂളിൽ പോയിട്ട് അവിടെ കുറച്ച് യൂണിഫോമും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ബുക്കൊക്കെ വന്നിട്ടുണ്ട്. പഠിക്കൊന്നുമില്ല, എന്നാലും ഒക്കെ മേടിച്ചേക്കണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോകും. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പാടെ ഇറങ്ങിയിട്ട് പിന്നെ നാളെ ഒരു പരിപാടി ഉണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ അതിന് കുറച്ച് സാധനങ്ങളും വാങ്ങണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഗസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് കമൻ്റായിട്ട് അറിയാം. നാളത്തെ പരിപാടി എന്താണെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കി നോക്കി.
ഗസ് ചെയ്യാൻ പറ്റുമോ?
ആ, അപ്പോൾ ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ അപ്പോൾ നമ്മളിന്ന് കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്.
കമന്റ് ചെയ്യണോ?
അപ്പോൾ അതിനെല്ലാവരും പാടെ ഇറങ്ങിയിട്ടുണ്ട്. ഫാമിലി ഉണ്ട്, ഇതാ മോളും വൈഫൊക്കെ ബാക്കിലുണ്ട്, ഉമ്മതാ, പിന്നെ കുഞ്ഞുമ്മല്ല കേട്ടോ, അവള് പട്ടാമ്പിക്ക് പോയിക്കുക.
പട്ടാമ്പി പോയി.
അവളെ വീട്ടിലേക്കൊന്ന് പോയി വന്നേക്കാം. അവള് വൈകുന്നേരത്തെ അവിടെ വരുള്ളൂ, ലാൻഡ് ചെയ്യുള്ളൂ.
ഇനി വൈകുന്നേരം വരുള്ളൂ.
അപ്പം നാളത്തെ പരിപാടിയിൽ അവളുണ്ടാവും. അപ്പം ഇന്നിപ്പോൾ നമ്മളെല്ലാവരും പാടെ പോവാണ്.
നാളത്തെ പരിപാടിയിൽ വരും.
ആ, അപ്പം ഞങ്ങളെല്ലാവരും പാടെ എന്നപ്പം എൻ്റെ സ്കൂളിൽ പോയിട്ട് പിന്നെ ടീച്ചറിനെ ഒന്ന് കാണണം.
അപ്പൊ പോവാ.
എന്നാൽ ശരി, ഓക്കെ. അപ്പം നമുക്ക് ബാക്കി വീഡിയോയിൽ കാണാം. Okay, By.
bye.
അങ്ങനെ നമ്മൾ ഇവൻ്റെ സ്കൂളിലെത്തിയിട്ടോ. ഇതാണ് ഇവൻ്റെ സ്കൂള്, അൽ ഇർഷാദ് കിള്ളിമംഗലം. നമുക്ക് നേരെ ബുക്ക് വാങ്ങാൻ പോവാം. പോയി നോക്കാം, വായ. ബുക്ക് വാങ്ങാൻ ആദ്യം ഇവിടെ പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഇവിടെയാണ് ബില്ലടിക്കുക. ഇരിക്കണ ടീച്ചർ അതിൽ ഇതൊക്കെ കൊടുത്തിട്ട് വേണം ഈ വാക്കം ബുക്കൊക്കെ അവിടെ സ്റ്റോർ റൂമിൽ നിന്ന് അവരെടുത്തിട്ട് വരും. ഇതാണ് ബുക്കും യൂണിഫോമും. അതും വാങ്ങിയിട്ട് ഉമ്മയും ഞങ്ങളൊക്കെ അവിടെ നിന്ന് പിന്നെ പോന്നു. അപ്പോൾ അവിടുത്തെ ആൾക്കാരായിട്ട് കുറച്ച് നേരം നിന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് മെല്ലെ നമ്മൾ കയറാനായിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ മോനിക്ക് ഒരേ സങ്കടം, അവിടെ വിജിത മേഡത്തിനെ കണ്ടില്ല, അവൻ്റെ ക്ലാസ് ടീച്ചറാണ്.
ശരിയാ, എന്റെ വിജിത മേഡ ഞങ്ങള് ഒന്നാം ക്ലാസ്സിൽ പോവാണ്.
അപ്പോൾ അതിനിടയിൽ എന്തോ ഉമ്മ പറഞ്ഞു, അതെന്താണെന്നൊന്ന് നോക്കാം. എന്താ ഉമ്മ പറഞ്ഞത്? എന്താ പറഞ്ഞു
എന്ത്?
ഉമ്മ?
പഠിച്ചു മിടുക്കനായി കിട്ടട്ടെ റബ്ബേ പറയാ.
അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പോയത് എൻ്റെ കൂട്ടുകാരൻ്റെ കടയിൽ കേട്ടോ. ഇവിടെ നിന്ന് ഒരു ഷർട്ട് നോക്കണം നാളത്തെ പരിപാടിക്ക് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഒരു ഷർട്ട് എടുക്കാം. അപ്പോൾ എൻ്റെ കട നമ്മുടെ ചെറുതുരുത്തി ചുങ്കത്താണ്, പ്രിൻസ് പറയും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ഷർട്ട് എടുക്കണം. അപ്പോൾ ഷർട്ട് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കയറിയേക്കാം.
লক্ষ্যের দিকে তাকা, আসল পরীক্ষা টিকে থাকা, টিকে থাকা, টিকে থাকা।
হঠাৎ তো চেনা সাদা মেঘের দল ভিড় করে আসে আকাশে, স্বপ্ন।
ഞാനൊരു ഷർട്ട് ഇട്ട് വന്നു, അത് എൻ്റെ ഉമ്മാക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഈ ഷർട്ട് വെച്ചപ്പോൾ ഉമ്മ വേണ്ട, അത് അയച്ചിട്ടിട്ട് വാ, എന്നിട്ട് വേറെ നോക്ക് പറഞ്ഞു. എന്നിട്ട് അത് പോയി മാറ്റി ഞാൻ. പിന്നെയാണ് ഇതിട്ടിട്ട് വന്നത്. ഇതിട്ട് വന്നപ്പോൾ ഓക്കെ ഇതിട്ടോന്നും പറഞ്ഞു.
করে রিবুট। জীবন সহজ হতে পারবে না, শুরু হয়ে গেলে প্রক্রিয়া।
মাথার ভেতরে কিলবিল করে রাশি রাশি আইডিয়া। হোক স্টার্টআপ, স্টার্টআপ হোক, স্টার্টআপ হোক, স্টার্টআপ, স্টার্টআপ, হোক স্টার্টআপ।
কাল যা ছিল আকাশ কুসুম, আজ আর তার স্বপ্ন নেই। নতুন পথে চলা শুরু, শপথ পরিবর্তনের। ভোরের সূর্য উঠলে কাল যা ভুল ছিল সব হবে ঠিক, পাল্টাবে সবকিছু। It's time for change and positive. দূরবীনে চোখ তেপান্তর পার, কল্পনার রঙে ছবি বাস্তবটার। চোখের দিকে তাকা, দেখবি নেই কোনো ভয়, বুকে বিশ্বাস, এভাবেই পাল্টাতে হয়।
আজও দিন বদলে স্বপ্ন ঘোরে মাথায়, রাতের পর রাত কফির দাগ জমে।
അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഷർട്ട് എടുത്ത് കഴിഞ്ഞിറങ്ങി. അവൻ കുറച്ച് ഡിസ്കൗണ്ടൊക്കെ തന്നു കേട്ടോ, നല്ല ഡിസ്കൗണ്ടൊക്കെ തന്നു. അപ്പോൾ എനിക്ക് പൈസ കൊടുത്ത് സെറ്റായി. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ ഒരു സ്പ്രേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്കാണെങ്കിൽ സ്പ്രേ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതെടുത്തൊരു 4 പൊട്ടാണ്ട് പിടിച്ചിട്ട് അതുകൊണ്ട് ഒരു ഡിസ്കൗണ്ടിൽ വെച്ചിട്ട് അവിടെ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ രാത്രി ആയിട്ടോ. രാത്രി കുറച്ചായ കാരണം നമുക്ക് നേരെ തട്ടുകട പോയിട്ട് ചായ കുടിക്കാൻ, എല്ലാവർക്കും നല്ല വിശപ്പാത്രേ. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, തട്ടുകടയിൽ പോവാം. ഓക്കെ,
সিস্টেম করে রিবুট, জীবন সহজ হতে পারবে না শুরু হয়ে গেলে প্রক্রিয়া। মাথার ভেতরে কিলবিল করে।
അങ്ങനെ നമ്മൾ തട്ടുകടയിലെത്തിയിട്ടോ. തട്ടുകടയിൽ അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ നമ്മളിവിടെ എല്ലാവർക്കും നല്ല വിശപ്പുള്ള കാരണം എല്ലാവർക്കും കുറച്ച് ഇഡ്ഡലിയും ഈ 2 ഇഡ്ഡലിയും 3 ഇഡ്ഡലിയൊക്കെ പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിട്ട് അത്യാവശ്യം തിരക്കില്ലാത്തൊരു തട്ടുകട ഇട്ടത് നമ്മുടെ ഷൊർണൂർ SMBയുടെ അവിടെ. അപ്പോൾ എല്ലാവർക്കും ഇഡ്ഡലി പറഞ്ഞിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മോനിക്ക് അവനും ഇഡ്ഡലി അങ്ങനെ തിന്നും. അപ്പോൾ ചായ അവൻ അങ്ങനെ കുടിക്കില്ല. അപ്പോൾ അവനിക്ക് 2 ഇഡ്ഡലിയും ഒരു ബൂസ്റ്റും പറഞ്ഞിട്ട് നമ്മളതും കാത്തിട്ട് ഇങ്ങനെ ഇരിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിനി ബാക്കി നാളെ, ഓക്കെ, നാളത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വേറൊരു പുതിയ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ എന്താ ചെയ്യേണ്ടത് ഉണ്ണി മോനെ?
എല്ലാ subscribe ചെയ്യും, കമൻറ്റ് ചെയ്യും, ഫോളോ ചെയ്യും ചെയ്യണം കേട്ടോ. Okay, bye bye, see you.
জীবন সহজ হতে পারবে না শুরু হয়ে গেলে প্রক্রিয়া। মাথার ভেতরে কিলবিল করে রাশি রাশি আইডিয়া। হোক স্টার্টআপ, স্টার্টআপ হোক, স্টার্টআপ হোক, স্টার্টআপ, স্টার্টআপ, হোক স্টার্টআপ।